ഈ സീസ് ഫയർ പ്രഖ്യാപനം നടത്തിയത് ആദ്യം ട്രംപാണ് നടത്തിയത്. അതിന് പിന്നാലെ ഈ അമേരിക്കൻ മാധ്യമങ്ങളിലൊക്കെ അങ്ങേരാണ് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്തതെന്നുള്ള രീതിയിൽ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. അപ്പം ഇത് സിംല കരാറിൻ്റെയൊക്കെ ഒരു ലംഘനമാണ്, അല്ലെങ്കിൽ അത് അതിൽ നിന്ന് വ്യതിചലിക്കുന്നതാണോ ഈ ഒരു നയമെന്ന് പറയുന്നത്, മൂന്നാം രാജ്യത്തെ ഇടപെടുക്കുന്ന ഇടപെടുക്കുന്നത്?
തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിൻ്റെ അന്തസത്തയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള പ്രചരണങ്ങളും പ്രഖ്യാപനങ്ങളും ഒരു സ്വതന്ത്ര രാജ്യത്തിന് ഒരിക്കലും അത് ദഹിക്കുന്നതല്ല. ഇന്ത്യ പോലുള്ളൊരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്, അതായത് ഞങ്ങളാണ് നിർദ്ദേശിച്ചത്. മാത്രമല്ല, ട്രംപിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയ ട്വീറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ തോന്നുക? അതായത് ആ ഒന്ന് ബുദ്ധിപരമായിട്ട് ഇന്ത്യ ഗവൺമെൻറ്റും പാകിസ്ഥാൻ ഗവൺമെൻറ്റും പ്രവർത്തിച്ചല്ലോ, കോമൺ സെൻസ് കാണിച്ചല്ലോ, സാമാന്യബോധം കാണിച്ചല്ലോ. ഈ രീതിയിൽ അവഹേളനത്തിന് തുല്യമായിട്ടുള്ള പരാമർശങ്ങളാണ് അമേരിക്കൻ സർക്കാരിൽ നിന്നുണ്ടാകുന്നത്. ഇത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഏതാനും സൈനിക ഉദ്യോഗസ്ഥന്മാരെയോ വിദേശകാര്യ സെക്രട്ടറിയോ മാത്രം പത്രസമ്മേളനത്തിലേക്ക് കയറ്റിവിട്ടിട്ട് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് കൈകഴുകാൻ കഴിയില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞത്, രാഷ്ട്രീയ നേതൃത്വമാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കേണ്ടത്. ആ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേദി എന്ന് പറയുന്നത് പാർലമെൻറ്റാണ്. Government is accountable to the people through parliament. Parliament എന്നുള്ള വേദിയിലൂടെയാണ് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ് നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് ഈ ഘട്ടത്തിലല്ല പാർലമെൻറ്റ് ചേരുന്നത് ചേരേണ്ടതെങ്കിൽ പിന്നെ ഏത് ഘട്ടത്തിലാണ് പാർലമെൻറ്റ് ചേരേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളുണ്ട്, ഇതൊക്കെ ദൂരീകരിക്കണം. അതിന് പകരം ഈ യുദ്ധവെറിയും യുദ്ധജ്വരവും സൃഷ്ടിച്ചിട്ട് ജാള്യതയിലായിട്ടുള്ള തീവ്ര വലതുപക്ഷ വിഭാഗക്കാർ ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ്റെ നെഞ്ചിലേക്ക് കയറുകയാണ്. അതായത് വിക്രം മിശ്രി എന്ന വിദേശകാര്യ സെക്രട്ടറിക്ക് നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്ത് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പൂട്ടിവെക്കേണ്ട ഒരു ഗതികേടുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിക്രം മിശ്രി എന്നുള്ള ഉദ്യോഗസ്ഥൻ എന്ത് പിഴച്ചു? അദ്ദേഹം സർക്കാർ പറയുന്ന കാര്യങ്ങളല്ലേ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ വിക്രം മിശ്രി ആരാണ്? വിക്രം മിശ്രി യഥാർത്ഥത്തിൽ കഴിഞ്ഞ നവംബറിൽ അദ്ദേഹത്തിൻ്റെ ടേം കാലാവധി പൂർത്തിയായതാണ്. കാലാവധി പൂർത്തിയായിട്ടുള്ള ആ ഉദ്യോഗസ്ഥന് രണ്ട് വർഷത്തേക്ക് കാലാവധി ദീർഘിപ്പിച്ചു കൊടുത്തതാരാണ്? നരേന്ദ്രമോദി സർക്കാരാണ്. അവരുടെ ക്യാബിനറ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് കമ്മിറ്റിയാണ്. ഞങ്ങളാരും ചോദ്യം ചെയ്തിട്ടില്ല. ആയിക്കോട്ടെ, അതായത് സർക്കാരിന് ഏറ്റവും പ്രിയങ്കരനായ ഒരു ഉദ്യോഗസ്ഥന് കാലാവധി, സാധാരണ അങ്ങനെ കാലാവധി ദീർഘിച്ചു കൊടുക്കാറില്ല ഫോറിൻ സെക്രട്ടറിക്കൊക്കെ, കൊടുത്തോട്ടെ. പക്ഷേ ആ ഒരു ഉദ്യോഗസ്ഥനെ പോലും, ആ ഉദ്യോഗസ്ഥൻ്റെ കുടുംബാംഗങ്ങളെപ്പോലും മകളെപ്പോലും വലിച്ചിഴച്ചുകൊണ്ട് വിദ്വേഷത്തിൻ്റെ ജ്വാല സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ ജനാധിപത്യ വ്യവഹാരം മാറി എന്നുള്ളത് നമുക്ക് ആശങ്കാജനകമാണ്. പക്ഷേ എനിക്കതിനകത്ത് പുതുമയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ പഹൽഗാമിൽ സ്വന്തം ഉറ്റവർ കൊല്ലപ്പെട്ട ആൾക്കാരെ, ആരതിയെയും അതുപോലെ തന്നെ ഹിമാൻഷി നെഹ്വാളിനെയും ഒക്കെ വിദ്വേഷം കൊണ്ടും വെറുപ്പ് കൊണ്ടും മൂടിയ ആൾക്കാർ ഒരു ഫോറിൻ സെക്രട്ടറിക്കെതിരെ ഇതുപോലുള്ള വിദ്വേഷ പ്രചരണം നടത്തുന്നതിൽ എന്നെ എനിക്ക് യാതൊരു അത്ഭുതവുമില്ല. അതും അത് കൂട്ടി വായിക്കേണ്ട കാര്യമാണ്.